സാർ, ഇപ്പോൾ അടുത്ത് നടന്ന അമേരിക്കയിൽ നടന്ന ആ ഒരു കാട്ടുതീ, അത് ഹോളിവുഡിനെ എല്ലാ പ്രശസ്തരായ ആളുകളുടെ വീടുകളും എല്ലാം നശിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് മൊത്തം നശിച്ചു പോയിരിക്കുകയാണ്. ഇതിലൊക്കെ സാർ എങ്ങനെയാണ് നമുക്കത് അവർക്ക് തടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കത്തി എല്ലാ പ്രശസ്തര വീടുകളും കുറേ കുറേ പേര് മരിച്ചു, പ്രശസ്തര വീടുകളെല്ലാം നശിച്ചു. അപ്പോൾ പ്രകൃതി ദുരന്തം കാലത്ത് പലതും പല രാജ്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്താണ് സാർ ഇതിന് മനഃശാസ്ത്രം നല്ലത് സാറിന് പറയാനുള്ളത് എന്താണ്?
വളരെ രസകരമായൊരു ചോദ്യമാണ് ഈ വന്നിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യനെ മനസ്സിനെ ചിന്തയെ പിടിച്ചു കുലുക്കുന്ന സംഭവമാണ് അമേരിക്കയിലെ കണ്ടമാനം ആൾക്കാർ കാട്ടുതീ പടർന്നതിനെ തുടർന്ന് അത് കെടുത്താൻ സാധിക്കുന്നില്ല. എത്രയധികം കണ്ടെത്തലുകളും ശാസ്ത്രീയ പുരോഗതി ഉണ്ടായിട്ട് പോലും ഒരു വശത്ത് ഏറ്റവും ഉയർന്ന ഗോപുരങ്ങളും സമ്പാദ്യങ്ങളുമെല്ലാം കത്തി നശിച്ച് തീക്ക് ഇരയായി തീരുന്ന ഒരവസ്ഥാവിശേഷമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ് ആ സംഭവം. ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? എന്താണ് ഈ ദുരിതത്തിന് കാരണം? പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതി ദുരിതങ്ങളും എക്കാലത്തും ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെ അതിജീവിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അത് നാശ നാശപ്പെട്ടു പോയിട്ടുണ്ട്. ജനവിഭാഗം മുഴുവൻ നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയ ചരിത്രം മുമ്പുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും മനുഷ്യനിങ്ങനെ ആവശ്യമില്ലാതെ നിസ്സാര കാര്യങ്ങളെ ചൊല്ലി രാജ്യത്തിന് വഴക്ക് കൂടി, ഇപ്പോൾ ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള യുദ്ധങ്ങളാണെങ്കിലും അവിടെയൊക്കെ അങ്ങനെ ധാരാളം ആൾക്കാരെ കൊന്നുകൊടുക്കൊരു വശത്ത് ആവശ്യമില്ലാതെ മനുഷ്യനെ മനുഷ്യൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി താനുണ്ടാക്കിയ ആയുധങ്ങൾ ചെലവഴിച്ച് പണം സമ്പാദിക്കാൻ വേണ്ടി ഇതൊക്കെ ഒന്നും സമ്പാദിച്ച് കൂട്ടാൻ സാധിക്കാത്ത വണ്ണം ആ രാജ്യം മുഴുവൻ ഇങ്ങനെ കത്തിച്ചാമ്പലാവുകയും ചെയ്യുക. ഇതിൽ നിന്ന് പോലും മനുഷ്യരുടെ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ലോകത്തിങ്ങനെ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിന് മുമ്പ് കോവിഡ് ദുരന്ത ദുരന്തം ഉണ്ടായി. ലോകത്ത് ഒരുപാട് ജനത ഒരു ചെറിയ ശക്തി മുമ്പിൽ കീഴടങ്ങേണ്ടി വന്നു. കാണാൻ കഴിയാത്ത രോഗാണുക്കൾ ഈ അന്തരീക്ഷത്തിൽ പരന്ന് പടർന്നു വരികയും അത് ശ്വസിച്ചതിൻ്റെ പേരിൽ ശ്വാസകോശം അടഞ്ഞു പോവുകയും ശ്വാസം കിട്ടാതെയും രോഗബാധിതനായിട്ടും എന്ത് പേര് പറഞ്ഞാലും കോവിഡാണെങ്കിലും എന്ത് പേര് പറഞ്ഞാലും ആൾക്കാർ മരണപ്പെട്ടു പോവുകയും തടയാൻ കഴിയാതിരിക്കുകയും അതിന് അതിൽ തന്നെ ഇതിലെ ചില തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടത്തി ഇഞ്ചക്ഷനും മരുന്നുകളും കണ്ടെത്തുകയും അങ്ങനെയൊക്കെ ജീവിതം ഇങ്ങനെ ഒഴി നാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷം ലോകത്തെമ്പാടും എന്നുണ്ടായിട്ട് മനുഷ്യ സ്നേഹം, മനുഷ്യനെ വെറുതെ ഇവിടെ സ്നേഹത്തോടു കൂടി ജീവിക്കാൻ അനുവദിക്കാത്തിടത്തോളം കാലം ഇതൊക്കെ പ്രകൃതി ദുരന്തം ഉണ്ടാവും. അത് പ്രകൃതിയിൽ നിന്ന് അഥവാ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ശിക്ഷ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തടത്തോളം കാലം ഈ സംഭവങ്ങൾ തുടർന്നു കൊണ്ടിരിക്കും.
നമ്മൾ കാണാത്തൊരു ശക്തി, ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണത്താവ് ഒരു ശക്തി കാണാത്ത, നമ്മൾ ദൃശ്യമാക്കാൻ സാധിക്കാത്ത, മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്ത അദൃശ്യമായ ഒരു ശക്തി ഉണ്ട് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ശക്തി നമ്മൾ ഭയപ്പെടണം. അതാണ് ദൈവം. അല്ലാതെ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരാശി ഇവിടെ എന്തെങ്കിലും അത്ഭുതം സൃഷ്ടിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളോ ഒന്നുമല്ല ദൈവം. ഈ പ്രകൃതിയെ മുഴുവൻ ലോകാനു കോടാനുകോടി നക്ഷത്രങ്ങളെയും കോടാനുകോടി സംഭവങ്ങളെയും ഒക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പരമ കാരുണ്യവാനായ ഒരു ദൈവത്തെ നിരാകരിക്കാൻ തുടങ്ങുകയും ആ ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ പിൻപറ്റുകയും ദൈവത്തിന് കിട്ടുന്ന ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന ജനത അങ്ങേ അറ്റം വരെ ഇവിടെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടൊരു പാഠം ഉൾക്കൊള്ളാൻ മനുഷ്യരാശിക്ക് സാധിക്കാതെ പോകുന്നു. മഹാരഥന്മാരെ ആൾക്കാർ ഇതിൻ്റെ ഇതിൻ്റെ ദുരിതത്തിൻ്റെ കാരണങ്ങളെപ്പറ്റി ധാരാളം നല്ല മനുഷ്യർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മനുഷ്യൻ നന്നായാൽ മാത്രമേ ലോകം നന്നാവുള്ളൂ. പക്ഷെ അതുണ്ടാക്കാൻ സാധിക്കാത്ത വണ്ണം പിശാചിന് ഉപദ്രവത്തിൽ പെട്ടുകൊണ്ട് ഇങ്ങനെ നല്ല മനസ്സിനെ പിശാചീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ എണ്ണം കൂടിയത് കൊണ്ട് അതിന് ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുക. അതില്ലാതിരിക്കണമെങ്കിൽ മനുഷ്യൻ നന്നാവണം. അതുണ്ടാവാൻ ഇനിയൊരു ഒരു ചിന്താഗതിയിൽ മാറ്റം വരാൻ ഉള്ളതിനെടുത്ത് ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത വണ്ണം മനുഷ്യൻ നശിച്ചതുകൊണ്ട് സാധ്യമല്ലാതിരിക്കുകയാണ്. അത് സ്വന്തം ബുദ്ധി കൊണ്ട് തന്നെ ചിന്തിച്ചെടുത്താൽ മനസ്സിലാവും നമുക്ക് എവിടെ നിന്നാണ് ഈ ഈ ദുരിതങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുന്നത്, എവിടെ നിന്നാണ് ഈ തീനാളം ആദ്യമായിട്ട് പുറപ്പെട്ടത്, എവിടെ നിന്നാണ് ഈ വലിയ കൊടും തീവ്രമായ കൊടുങ്കാറ്റ് ഉണ്ടായി തുടക്കം കുറിച്ചത്, ഏത് ഗോളത്തു നിന്നാണ് തുടങ്ങിയത്, ഏത് വഴിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, എങ്ങനെയാണ് സ്വയം തന്നെ ചിലപ്പോൾ കെട്ടടങ്ങുന്നത്. ഇതൊന്നും തന്നെ മനുഷ്യ ഹസ്തങ്ങളിൽ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ഒന്നല്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യനെ യഥാർത്ഥത്തിൽ ഇത്തരം ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. എത്ര കളിച്ചാലും ഒരു കളിക്കൊരു അറുതിയുണ്ട്. അറുതി കഴിഞ്ഞാൽ അവൻ ഈ ലോകത്തോട് മരണത്തിന് കീഴ്പ്പെട്ട് യാത്ര പറയേണ്ടി വരും. അപ്പോൾ അത്തരം കാര്യങ്ങളുടെ പഠനങ്ങളിൽ നിന്ന് നടക്കുന്നില്ല എന്നുള്ള സത്യം. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും കണ്ടാലറിയില്ലെങ്കിൽ കൊണ്ടാലറിയാന്ന് പറയില്ലേ, കണ്ടാലറിയുന്നില്ല കൊണ്ടാലും അറിയില്ല. അങ്ങനെ ഒരു മോശം മൂഢ ജനതയാണ് ഇന്ന് ലോകത്ത് ജീവിക്കുന്നതെന്ന് വേണം പറയാൻ. ഞാനടക്കം അതിൽ ഭാഗവക്താവുന്ന നല്ലവരായ ആൾക്കാരും ഇങ്ങനെ വലിയൊരു പ്രകൃതി ദുരന്തം വരുമ്പോൾ അവർ വീണു പോവും. അവരെ മാറ്റി നിർത്താൻ പ്രകൃതിക്ക് സാധിക്കില്ല. എന്നിട്ടും മനുഷ്യൻ പാഠം ഉൾക്കൊള്ളാതെ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദുരിതം. വളരെയധികം ചിന്തിക്കുന്നവരുടെ ചിന്തിക്കുന്നവർ വളരെ കുറവാണ്. ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇതിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ. അങ്ങനെ നല്ലൊരു ചിന്തയുടെ വക്താക്കളാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.